ഇത് Mass Motors ഇതാണ്. Honda Activa 5G വണ്ടി നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഓയിൽ കത്തി ലെവൽ കുറഞ്ഞു പോയി ഓടാ, പിന്നെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് വന്നപ്പോൾ കമ്പർഷൻ ലീക്കായി പോവുക, അതായിരുന്നു അതിൻ്റെ പ്രശ്നം. നിലവിലെ സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻ്റ് ആയിരുന്നു. നമ്മൾ ഫസ്റ്റിലത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സെറ്റ് ചെയ്യണേക്കാളും മുമ്പ് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് വീണ്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് നിലവിലെ സിലിണ്ടറാണ് നമ്മൾ ബോർ ചെയ്ത് സെറ്റ് ചെയ്തേക്കണേ. വാൽവൊക്കെ പഴയ വാൽവ് തന്നെ നിലനിർത്തി ഓയിൽ സീൽ മാത്രം മാറ്റി വാൽവ് സീറ്റ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്തത് കേട്ടോ. പിന്നെ ക്ലച്ചിനകത്ത് ഒന്ന് രണ്ട് കംപ്ലയിൻസുകളൊക്കെ ഉണ്ട്. ക്ലച്ച് വേരിയേറ്റർ ബോഡിയൊക്കെ കംപ്ലയിൻ്റ് ഉണ്ട്, ബെൽറ്റ് പ്രോബ്ലം ഉണ്ട്. അതൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല. കാരണം മാക്സിമം ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ ആ രീതിയിലാണ് നമ്മൾ ചെയ്തത്. അതേപോലെ തന്നെ കാർബറേറ്ററിനകത്തും ചെറിയൊരു കംപ്ലയിൻ്റ് ഉണ്ട്. കാർബറേറ്ററിനകത്തുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മുടെ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമുക്കിപ്പോൾ വരാം, E20 petrol എന്ന് പറയും. അതാണ് നമുക്കിപ്പോൾ പമ്പുകളിൽ കിട്ടുക. ആ പെട്രോൾ ഉപയോഗിക്കുന്ന വണ്ടികളുടെ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ ഒരു ഫംഗസ് പോലെ വരുന്നൊരു പ്രോബ്ലം ഉണ്ട്. അത് നമ്മുടെ വണ്ടിക്കും ഉണ്ട്, ഇതിനും ഉണ്ട്. എന്നാൽ നമുക്കിപ്പോൾ ആ എഞ്ചിൻ്റെ ഭാഗം അഴിച്ചുകൊണ്ട് അത് ക്ലീൻ ചെയ്യാതെ ഇടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ അങ്ങനെ ക്ലീൻ ചെയ്താലും ഈ പറഞ്ഞ രീതിയിലുള്ള പ്രോബ്ലമുള്ള കാർബറേറ്ററുകൾ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് അല്ലെങ്കിൽ മിസ്സിങ് രണ്ടിലേതെങ്കിലും ഒന്ന് കാണിക്കാറുണ്ട്. നിലവിൽ ഓക്കെയാണ്, നമ്മുടെ വണ്ടിക്ക് വേറെ പ്രോബ്ലം ഇല്ല. പക്ഷേ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. കാരണം അതാ പെട്രോളിൻ്റെ പ്രശ്നമാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തേക്കണമെന്നുള്ളൂ. നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു പ്രോബ്ലം അല്ല. നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. എഞ്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഫംഗസാണ് അതിൻ്റെ ഉള്ളിൽ, ഒരു ഫംഗസ് പോലത്തെ റേറ്റാണ്. അത് ക്ലീൻ ചെയ്ത് അങ്ങനത്തെ പ്രോബ്ലം ഉള്ള വണ്ടികളുടെ കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ടാലും കയ്യോടെ ചിലത് കയ്യോടെ തന്നെ ഓവർഫ്ലോ വരും, ചിലത് കുറേ നാൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും അതിൻ്റെ പ്രോബ്ലം വന്നേക്കാം കേട്ടോ. അങ്ങനെ ഒരു പ്രോബ്ലം നമ്മുടെ വണ്ടിക്ക് ഉണ്ട്. അത് അറിഞ്ഞിരിക്കാൻ ഞാൻ അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ അഴിച്ച് കാർബറേറ്റർ ക്ലീൻ ചെയ്തത് കൊണ്ട് അങ്ങനെ വരില്ല. അറിഞ്ഞിരിക്കുക, പെട്രോളിൻ്റെ പ്രശ്നമാണ്. അത് നമ്മുടെ വണ്ടിക്ക് മാത്രമല്ല, ഒട്ടുമിക്ക വണ്ടികളിലും കാണുന്നൊരു പ്രോബ്ലമാണ്. അപ്പോൾ അത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തിയെന്നുള്ളൂ. അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത നിലവിലുണ്ട്. ബാക്കിയത്തെ വർക്ക് നമ്മൾ ഈ പറഞ്ഞിരുന്ന എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തി അതിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങുന്ന രീതിയിലേക്ക് നമ്മൾ ആക്കിയിട്ടുണ്ട്. 5800 രൂപയുടെ രീതി എമൗണ്ടാണ് നമ്മൾ എസ്റ്റിമേറ്റുമായിട്ട് പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തേക്കണ വർക്ക് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. നമുക്ക് ഏകദേശം ഒരു 17,000 രൂപ വില വരുന്ന ഒരു വർക്കാണ് ഈ പറഞ്ഞ 5800-ലേക്ക് വരുത്തിയത്. അപ്പോൾ നമുക്ക് അപ്പം തന്നെ ഊഹിച്ചാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം കോംപ്രമൈസ് പല പാർട്സുകളിലും ചെയ്തിട്ടാണ് നമ്മൾ ആ രീതിയിലേക്ക് ആക്കിയേക്കണേന്നുള്ള കേസ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അറിഞ്ഞിരിക്കുക, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയേക്കണതാണ്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് ബോഡിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ളൂ. അതിനുശേഷം നമുക്ക് വണ്ടി ഇന്ന് വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിലേക്കാണ് നമ്മൾ അറേഞ്ച് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് നമുക്ക് ഡെലിവറി ചെയ്യാം. ഓക്കെ.